ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ അളവറ്റ അതിരറ്റ സ്നേഹം, അവിടുത്തെ ദയ, തീർന്നു പോകാത്ത അവിടുത്തെ ദയ ഇന്നും നമ്മോടുകൂടെ ഉള്ളതിനാൽ, നമ്മളെ ഉണർത്തിയതിനാൽ, തങ്കിലേക്ക് നമ്മളെ ആകർഷിച്ചതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. എല്ലാ പുകഴ്ചയും ബഹുമാനവും സ്തുതിയും ആദരവും തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു. ഇന്നയോളം നമ്മൾ വഴി നടത്തിയ ദൈവം മേലാലും നമ്മളെ തൻ്റെ കൃപയാൽ, തൻ്റെ സാന്നിധ്യത്താൽ, തൻ്റെ തിരുവെഴുത്തുകളാൽ, തൻ്റെ തിരുവചനത്താൽ അവിടുത്തെ ആത്മാവ് നമ്മളെ വഴി നടത്തും. അതിനാൽ നമുക്ക് ദൈവകരങ്ങൾ നമ്മളെ തന്നെ ആത്മശരീര മനസ്സുകളെ സമ്പൂർണ്ണമായി നമുക്ക് അർപ്പണം ചെയ്യാം. ഇപ്രകാരം ഒരു ധൈര്യമായ ഒരു സമർപ്പണത്തിനായി, ഒരു പരിശോധനയ്ക്കായി സമർപ്പിച്ച ഒരു ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഒമ്പതിൻ്റെ അവസാനത്തെ ആറ് വാക്യങ്ങൾ ആണ് ഇന്നത്തെ ചിന്ത ചിന്തിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സർവ്വവ്യാപിത്വം, ദൈവത്തിൻ്റെ സർവ്വജ്ഞാനം, ഒന്നാമത് നമ്മളതാണ് ചിന്തിച്ചത്, ദൈവത്തിൻ്റെ സർവ്വജ്ഞാനം, ഓംനിഷ്യൻസ്. രണ്ടാമത്തെ ദൈവത്തിൻ്റെ സർവ്വവ്യാപിയായിരിക്കുന്ന ദൈവം, ഓംനി പ്രസൻസ്. മൂന്നാമത് നമ്മൾ ചിന്തിച്ചു ഓംനി പൊട്ടൻസ്, ദൈവത്തിൻ്റെ സർവ്വശക്തി. വലിയ കാര്യങ്ങളിൽ മാത്രമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളിലും. സദൃശ്യമായിട്ട് നമ്മൾ പറഞ്ഞു, ഒരു വലിയ ഹാർഡ് ഒരു ഒരു ആയുധമെടുത്ത്, ഒരു തൂമ്പയോ അങ്ങനെയുള്ള മറ്റ് ആയുധങ്ങളെടുത്തൊരു നിലം കിളയ്ക്കുന്നു, അല്ലെങ്കിൽ വലിയൊരു ഹാർഡ് വർക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ഒരു മനുഷ്യ ശരീരത്തിലെ ഒരു ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഒരു ഓർഗൺ അതിൻ്റെ ഓപ്പറേറ്റ് ഓപ്പറേഷൻ ചെയ്യുന്നത്. എല്ലാം അത് അതിൻ്റേതായ പവറുണ്ട്, അതിൻ്റേതായ ശക്തിയുണ്ട്. കായിക ശക്തി മാത്രമല്ല, ആത്മശക്തിയുണ്ട്, ആത്മബലമുണ്ട്, മെൻ്റൽ ഹെൽത്ത് ഉണ്ടെന്ന് പറയും. Mental health, mental power, mind power എന്നൊക്കെ നമ്മൾ പറയത്തില്ല സാധാരണ. അപ്പം അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് എല്ലാറ്റിലും എന്താണ്? ദൈവമാണ്. ദൈവത്തിൻ്റെ ആണ് ഒമ്നിപൊട്ടൻസ്, ദൈവമാണ് സർവശക്തൻ. ആ ശക്തിയുടെ അവിടുത്തെ ദുഷ്ടശക്തിയുണ്ട്, നല്ല ശക്തിയുണ്ട് അല്ലേ? ദുഷ്ടാത്മാവിൻ്റെ ശക്തിയുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, ആ ഗദരദേശത്തെ ഭൂതം ബാധിച്ച ഒരു മനുഷ്യൻ, അവൻ തന്നെ കെട്ടിയിരുന്ന ചങ്ങലകളെല്ലാം വലിച്ചു പൊട്ടിക്കത്തക്കവണ്ണം അത്ര ശക്തിയുണ്ട്. പക്ഷെ അത് ശക്തി, it's a bad bad power, ദുഷ്ടശക്തിയാണത്. ശിംശോൻ്റെ മേൽ പകർന്ന ഒരു ശക്തിയുണ്ട്, അത് ദൈവത്തിൻ്റെ ശക്തിയാണ്, അത് നന്മയ്ക്ക് വേണ്ടി. പക്ഷെ അത് ഒടുവിൽ തിന്മയിലേക്ക് പോയി. എന്നാൽ ആ തിന്മയുടെ അവസാനത്തെങ്കിലും ആ തിന്മയിൽ നിന്ന് രക്ഷപ്പെടുവാൻ തനിക്ക് എതിരെ പ്രവർത്തിച്ച ശത്രുക്കളോട് അത് തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി ശിംശോൻ ദൈവത്തോട് നിലവിളിക്കുന്നു. ദൈവം ആ നിലവിളി കേട്ട്, അഭ്യർത്ഥന മാനിച്ച് അപേക്ഷ കേട്ട് ദൈവം ആ ശക്തി തിരികെ കൊടുക്കുന്നതും, തൻ്റെ ജീവകാലത്ത് നശിപ്പിച്ചതിനേക്കാൾ ഫിലിസ്ത്യരെ തൻ്റെ മരണത്തിൽ നശിപ്പിച്ചു എന്നുള്ള വചനം അവിടെ നമ്മൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കാണാൻ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ. അപ്പോൾ ഓരോ ശക്തി അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഇന്നത്തെ നമ്മൾ ചിന്തിക്കുന്നത് ഇന്ന് ദൈവത്തിൻ്റെ എല്ലാ സർവ്വകൃപാലുവായ ദൈവം, ഓൾ എന്നാ പറയുക, സർവ്വകൃപാലുവാണ് ദൈവം, സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവശക്ത എല്ലാം സർവ്വവ്യാപിയാണ് ദൈവം, സർവകൃപാലുവായ ദൈവം. ആ ഒരു വാക്ക് നമ്മൾ കാണുന്നത് പത്രോസ് അപ്പോസ്തലൻ ലേഖനത്തിലാണ് നമ്മൾ കാണുന്നത്. ശരിക്കും അനുഭവിച്ച വ്യക്തിയാണ് പറയുന്നത് സർവകൃപാലുവായ ദൈവം എന്ന്. ഒന്ന് പത്രോസ് അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് അവിടെ പറയുകയാണ്, ലോകത്തിൽ അഞ്ചിൻ്റെ ഒമ്പത് മുതൽ, ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആവക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നുവെന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പീൻ, ശത്രുവിനോട്. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ബലം എന്നേക്കും അവനുള്ളത്. ആമേൻ. ദൈവത്തിൻ്റെ ബലത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ ബലം എന്താണ്? സർവകൃപാലുവായ ദൈവം. അവ അവിടത്തേക്കാണ് ബലം. ബലം എന്നേക്കും ദൈവത്തിനുള്ളത്, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെത്. അവിടെ പറയുന്നത് സർവകൃപാലുവായ ദൈവം. ദൈവം ബലവാനാകുന്നു പറയുമ്പോൾ അത് തുടർന്ന് അവിടെ കാണുക ദൈവം സർവകൃപാലുവാണ്. ആ ദൈവത്തിൻ്റെ കൃപയാണ് നമ്മൾ ഇന്നത്തേൽ കാണുന്നത്. നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ സങ്കീർത്തനം എൻ്റെ പത്തൊൻപതാമത്തെ വാക്യം മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ, പതിനെട്ട് വരെ നമ്മൾ ചിന്തിച്ചു. പത്തൊമ്പത്, ദൈവമേ, നീ ദുഷ്ടനെ നിഗ്രഹിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. രക്തപാതകന്മാരെ എന്നെ വിട്ടു പോകുവീൻ. അവർ ദ്രോഹമായി നിന്നെക്കുറിച്ച് സംസാരിക്കുന്നു. നിന്റെ ശത്രുക്കൾ നിന്റെ നാമം വൃഥാ എടുക്കുന്നു. യഹോവേ, നിന്നെ പകയ്ക്കുന്നവരെ ഞാൻ പകയ്ക്കേണ്ടതല്ലയോ? നിന്നോട് എതിർത്ത് നിൽക്കുന്നവരെ ഞാൻ വെറുക്കേണ്ടതല്ലയോ? ഞാൻ പൂർണ്ണ ദ്വേഷത്തോടെ അവരെ ദ്വേഷിക്കുന്നു, അവരെ എൻ്റെ ശത്രുക്കളായി എണ്ണുന്നു. ഇവിടെ തന്നെ ഇവിടെ പറയുകയാണ് ദുഷ്ടൻ. നമ്മളിപ്പം ചിന്തിച്ചോടെ, ദുഷ്ടനോട് എതിർത്ത് നിൽപ്പി എന്നുള്ള ഭാഗത്താണ് പിശാചിനോട് എതിർത്ത് നിൽക്കാൻ, ആരോ വിഴുങ്ങേണ്ടുന്നു എന്ന് ചുറ്റിത്തിരിയുന്ന പിശാചിനോട് എതിർത്ത് നിൽക്കാനാണ് പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ വായിച്ചത്. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ കാണുന്നത് സർവകൃപാലുവായ ദൈവം തന്നെ നിങ്ങൾ ഉറപ്പിച്ച് ശക്തീകരിച്ച് നിങ്ങളെ ബലപ്പെടുത്തും. ബലം എന്നേക്കും ദൈവത്തിനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, ദൈവമേ, ദുഷ്ടൻ, ഈവിൾ, അതെപ്പോഴും ഒരു ഈവിൾ മാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈവിളാണ്. അത് പക്ഷേ കർത്താവ് വളരെ വ്യക്തമായിട്ട് യിരെമ്യാ പ്രവാചകൻ യെഹെസ്കേലൊക്കെ പറയും, ദുഷ്ടൻ്റെ മരണത്തിൽ എനിക്ക് ലേശം പോലും താല്പര്യമില്ലെന്നാണ് കർത്താവ് പറയുന്നത്. അവൻ തൻ്റെ ദുഷ്ടവഴികളെ വിട്ടുതിരിഞ്ഞ് രൂപാന്തരപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം അതിന് അവസരങ്ങൾ കൊടുക്കുന്നത്. ഏതൊരു മനുഷ്യൻ ദൈവം ചാൻസസ് കൊടുക്കുകയാണ്. അവൻ്റെ ദുഷ്ടവഴികളെ വിട്ട് നിഷ്ഠൂരൻ്റെ വഴികളെ പാതകളെ വിട്ടൊഴിഞ്ഞ് സത്യമാർഗത്തിലേക്ക് തിരിയുവാൻ, നീതിയുടെ മാർഗത്തിലേക്ക് തിരിയുവാൻ അവൻ അവസരം കൊടുക്കുകയാണ്. അവനുള്ള സാഹചര്യങ്ങളും വ്യക്തികളെല്ലാം ദൈവം പകർന്നു കൊടുക്കുകയാണ്. പക്ഷെ അവൻ അതിനെ മറുത്തു മറുത്തു പോകുമ്പോഴോ ആ ദുഷ്ടനെ അവിടുത്തെ അവനെ നിഗ്രഹിച്ചെങ്കിലേ പറ്റും. നമുക്കറിയാം, ഇപ്പോൾ ശരീരത്തെ ആക്രമിക്കുന്ന ക്യാൻസർ കോശങ്ങളുണ്ട്. നമ്മൾ ആ ശരീര ദോഷം വരുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. അതിനെ നമുക്ക് ആ ബാഡ് ക്യാൻസർ സെൽസിനെ അതിനെ നമ്മൾ നിർമൂലീകരിക്കുകയാണ്, നിർ-, അന്ന് അതിനെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഒരു കോശങ്ങൾ പോലും ഇല്ലാതാക്കണം. കാരണം ദുഷ്ടതയാണത്, ശരീരത്തെ മുഴുവൻ കാറും തന്നെയാണ്, ശരീരദോഷമാണത് എന്ന് പറഞ്ഞതുപോലെ ഈ ദുഷ്ടതയെ അവസരം കൊടുത്തിട്ടോ രൂപാന്തരപ്പെടുന്നില്ലെങ്കിൽ അവൻ്റെ അവനുള്ള വിധി ദൈവത്തിൻ്റെ സന്നദ്ധിയിലുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുക, ദൈവമേ, ദുഷ്ടനെ നിഗ്രഹിച്ചും കൊള്ളാമായിരുന്നു, രക്തപാതകന്മാരെ എന്നെ വിട്ടുപോകുന്നു. രക്തപാതകന്മാരെ, രക്തം ചൊരിയിക്കുന്നവർ, അന്യായമായി രക്തം ചൊരിയിക്കുന്നവർ. ദേശങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നു, അത് ആവശ്യമായി വരുന്ന അല്ലെങ്കിൽ അത് അത് തെറ്റായിട്ടുള്ള ഇതല്ല. നമ്മളിപ്പോൾ സാധാരണ പറയാറുണ്ട്, ഒരു ഭടൻ തൻ്റെ കയ്യിലുള്ള തോക്ക് വെച്ച് ഒരു എതിർ എതിർഭാഗത്തിൽ യുദ്ധം നടക്കുമ്പോൾ അവനക്ക് ഒന്ന് ആക്രമിച്ചാൽ അവന് കുറ്റമില്ല, അവന് ശിക്ഷയില്ല, അവന് അവനെ തൂക്കിക്കൊല്ലത്തൊന്നുമില്ല. പക്ഷെ അതേ ആ വെപ്പൻ ഉപയോഗിച്ച് അവന് തൻ്റെ സമൂഹത്തിൽ ആരോട് സ്നേഹിതനെയോ ആരെങ്കിലും അപായപ്പെടുത്തിയാൽ അവന് കുറ്റമുണ്ട്, അത് കുറ്റകരമാണ്. ഒരേ ഉപകരണം തന്നെയാണ് ഉപയോഗിക്കേണ്ടത് അസ്ഥാനത്തായതുകൊണ്ട് ആ ഉപയോഗിക്കരുതാത്ത സ്ഥാനത്തും സമയത്തും വ്യക്തികളുടെ മേലും അത് ഉപയോഗിച്ചത് കൊണ്ട് അനുവദനീയമല്ലാത്ത ആ ക്രിയ ചെയ്തുകൊണ്ട് അവന് ശിക്ഷയുണ്ട്. മറ്റത് ദേശങ്ങൾ തമ്മിൽ യുദ്ധത്തിലാണ്, അവിടെ അത് കുറ്റകരമായി വരുന്നില്ല. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ ഈ ഭാരതത്തിൽ, ഇന്ത്യയിലൊക്കെ മിക്ക ദേശങ്ങളും ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്, അവിടെ ഇടതുവശം ചേർന്നാണ് വാഹനങ്ങളൊക്കെ പോകുന്നത്. ഇതേ റൂള് ഗൾഫ് കൺട്രീസിൽ ചെന്നാൽ മാറുകയാണ്, അവിടെ റൈറ്റ് ഹാൻഡാണ്, റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ് അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ വ്യത്യാസം വന്നില്ലേ? അപ്പോൾ ഇവിടുത്തെ ലോയല്ല, ട്രാഫിക്കിൽ ഇവിടുത്തെ ലോയല്ല അവിടുത്തെ ലോ, വ്യത്യാസമാണ്. ഇവിടുത്തെ ലോ തെറ്റിയതിന് അവിടുത്തെ ലോ തെറ്റണമെന്നില്ല. ഇവിടെ റൈറ്റ് സൈഡിൽ കൂടെ പോയി ഒരു അപകടം സംഭവിച്ചാൽ ഇവിടെ അത് കുറ്റകരമാണ്. എന്നാൽ അവിടെയോ അങ്ങനെ റൈറ്റ് സൈഡിൽ കൂടെ സഞ്ചരിച്ച് അപകടം സംഭവിച്ചത് കുറ്റകരമല്ല. ഒന്നിത്. അതുകൊണ്ട് നമ്മുടെ വിധി എന്ന് പറയുന്നത് ദൈവം സർവ്വജ്ഞാനിയാണ്. അതുകൊണ്ട് ദൈവത്തിനെ നമ്മൾ പഠിപ്പിക്കാൻ പോകരുത്. നമ്മളോട് ദൈവം പറഞ്ഞു തരുന്നത് തിരുവെഴുത്തിൽ കൂടെ പറയുന്നത് നമ്മൾ അനുസരിക്കുക, ഒബേ his words, അതാണ് നമുക്കുള്ളത്. അല്ല നമുക്ക് എത്താത്ത, ദാവീദ് പറഞ്ഞ പോലെ എനിക്കെത്താത്ത വൻ കാര്യങ്ങൾ ഇടപെടുന്നില്ല. നമുക്കറിയാത്തതിനെ കുറിച്ച് എന്തിനാ ചോദിക്കുന്നത്? ദൈവത്തിന് അറിയാം, എല്ലാവരെയും വിധിക്കും, അവന് ജാതികളെയും വിധിക്കും. ദൈവം എന്താ അവരോട് എങ്ങനെ ചെയ്ത്, ദൈവം എന്താ ഇവരോട് ഇങ്ങനെ ചെയ്ത്, അവർക്കിങ്ങനെ എന്തിനാ ആപത്ത് വരുത്തി, നമ്മൾ എന്ത് ചോദിക്കാൻ, നമ്മളാര്? നമ്മൾ ഒരു സൃഷ്ടികൾ മാത്രമല്ല, സൃഷ്ടാവിനറിയാമില്ല. സൃഷ്ടാവിലേക്ക് ഭരമേൽപ്പിക്കുക, അതാണ് നമ്മളൊരു വാക്യമുണ്ട്, സർവ്വം അവങ്കൽ ഭരമേൽപ്പിക്കുക എത്രയേ ചെയ്തത്. ദൈവത്തിങ്കിലേക്ക് ഭരമേൽപ്പിക്കുകയാണല്ല. ഇവിടെ പറയുകയാണ്, അവർ ദ്രോഹമായി നിന്നെക്കുറിച്ച് സംസാരിക്കുന്നു, നിന്റെ ശത്രുക്കൾ നിന്നെ നാം വൃഥാ എടുക്കുന്നു. ദൈവത്തിന് നാം വൃഥാ എടുക്കരുതെന്നാണ്, അവർ നിന്നെ നാം വൃഥാ എടുക്കുന്നു. യഹോവേ, എന്നെ പകയ്ക്കുന്നവരെ ഞാൻ പകയ്ക്കേണ്ടതല്ലയോ? നിന്നോട് എതിർത്ത് നിൽക്കുന്നവരെ ഞാൻ വെറുക്കേണ്ടതല്ലയോ? ഞാൻ പൂർണ്ണ ദ്വേഷത്തോടെ അവരെ ദ്വേഷിക്കുന്നു, അവരെ എൻ്റെ ശത്രുക്കളായി എണ്ണുന്നു. ഇവിടെ പറയുകയാണ്, പഴയ നിയമപ്രമാണം അനുസരിച്ചുള്ളതാണ്. ഇന്നും ശത്രുക്കളെ സ്നേഹിക്കാനാണ് പറയുന്നത്. പക്ഷെ അവരുടെ ദുഷ്ടത്തരത്തെയും അതിനെയൊന്നും സ്വീകരിക്കരുത്. പാപിയെ സ്നേഹിക്കുന്ന ദൈവവും പാപത്തെ വെറുക്കുന്ന ദൈവം കൂടെയാണ്. ഇത് തന്നെയായിരിക്കണം നമ്മുടെ മനോഭാവം. അത് മറ്റുള്ളവരിൽ മാത്രമല്ല, നമ്മളിലുള്ള തിന്മയെ നമ്മൾ വെറുക്കണം. അത് നമ്മളിൽ തിന്മയുണ്ടെങ്കിൽ അതിനെ മഹത്വവൽക്കരിക്കരുത്. നമ്മളുടെ തെറ്റുകൾ, ചെറിയ തെറ്റുകൾ പോലെ തെറ്റാണ് നമ്മൾ കണ്ടെത്തി മറ്റുള്ളവർ പറയുന്നതിന് മുമ്പ് നമുക്കത് മനസ്സിലായി നമ്മളത് മാറ്റുവാനായിട്ട് ശ്രമിക്കണം. അതാണ് വേണ്ടത്.
അല്ല അതിനെ മഹത്വവൽക്കരിക്കരുത്, അല്ലെങ്കിൽ അതിനെ നീതീകരിക്കരുത്. തെറ്റ് തെറ്റാണ് നമ്മൾ കണ്ടെത്തണം. ദൈവമേ, അതാണ് അടുത്ത വാക്കുകൾ. ദാവീദ് തന്നെ തന്നെ ശോധന ചെയ്യുക. മറ്റുള്ളവരെ ഇത് ചെയ്യണം, അവരുടെ ദുഷ്ടത്തരമൊക്കെ പറഞ്ഞു. പക്ഷേ ദാവീദ് ഒടുവിൽ തന്നെ തന്നെ അർപ്പണം ചെയ്യുക. ഈ അർപ്പണം ഇല്ലെങ്കിൽ മറ്റൊരു തെറ്റാണ്. തന്നെത്താൻ വിധിക്കാതെ മറ്റുള്ളവർ വിധിക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവർ വിധിക്കാതെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി അവരുടെ ഓരോന്ന് അല്ലേ, നിങ്ങളുടെ ഇടയിൽ തന്നെ വിധിക്കുവാൻ തക്ക ജ്ഞാനി ഇല്ലയോ എന്ന് കൊരിന്ത്യർ ലേഖനത്തിലൊക്കെ ചോദിക്കുന്നുണ്ട്. മറ്റുള്ളവരെ വിധിക്കുമ്പോൾ കർത്താവ് പറഞ്ഞെന്താണ്? സ്വന്തം കണ്ണിലെ കോല് നീക്കിയിട്ട് സഹോദരൻ കണ്ണിലെ കരട് എടുക്കണം. കോലെന്നൊക്കെ പറയുന്ന അളവ് കോലാണ്. നമ്മളെപ്പോഴും എല്ലാവരും അളക്കുന്ന ഒരു മാനദണ്ഡം ആ കോലെന്ന് പറയുന്നത്. അത് മാറ്റണം. മറ്റുള്ളവരെ മുൻവിധിയോടെ വിധിക്കുന്ന വിധി മാറ്റിയിട്ട് സഹോദരൻ കണ്ണിൽ കരട് പോലും അത് അവനെ സ്വസ്ഥമാക്കുന്ന ചെറിയ കാര്യങ്ങളെ അതെടുക്കണം. അപ്പം നിന്റെ കണ്ണിൽ കോല് നീക്കണം, എടുക്കണ്ടെന്ന് കർത്താവ് പറഞ്ഞില്ല. മറ്റുള്ള സഹോദരന്റെ കണ്ണിൽ കരട് നീക്കണ്ട എന്ന് പറഞ്ഞില്ല. പക്ഷെ നിന്റെ കണ്ണിൽ കോലിരിക്കുമ്പോൾ നിനക്ക് ദുർഗ്ര നിനക്ക് സാധിക്കത്തില്ല. അത് നീ പരിശ്രമിക്കും, അത് കൂടുതൽ പ്രശ്നത്തിലാകത്തുള്ളൂ. കാരണം നീ വ്യക്തമായിട്ട് കണ്ടെങ്കിലല്ലേ കരട് റിമൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ ആ മറ്റുള്ള വ്യക്തിയുടെ ജീവിതം. അതുകൊണ്ട് ദൈവ കർത്താവ് പറഞ്ഞത് മാറ്റണം. പക്ഷെ നിന്റെ കണ്ണിലെ ആ അളക്കുന്ന മാനദണ്ഡം. ഇപ്പം നമ്മൾ ചിലരൊക്കെ ചിലരെ കുറിച്ച് പറയത്തില്ലേ, രൂപാന്തരമൊക്കെ വിട്ട് വന്നരാ, ഓ അവൻ ആരാ നമുക്കറിയാൻ പാടില്ലേ, അങ്ങനെ പറയും ചിലരെ കുറിച്ച്. അങ്ങനെ വ്യക്തമായ രൂപാന്തരവും ദൈവം തൊട്ടൊരു വ്യക്തി മനുഷ്യ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി വന്നാൽ അവൻ്റെ സ്നേഹിതരോ കൂട്ടുകാരോ കുടുംബാംഗങ്ങൾക്കോ പറയും, ഓ നമുക്കറിയാൻ പാടില്ല അവൻ അങ്ങനെ നടന്നവനാന്ന്, ഇപ്പോഴാ വലിയത് കണ്ടോ. അപ്പോഴും അവിടെ ആ ഒരു ഉള്ളിലോ ഈർഷ്യയും പകയെല്ലാം നിൽക്കുക. അങ്ങനെയല്ല, അത് അക്സെപ്റ്റ് ചെയ്യണം. അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റമാണെങ്കിൽ നമ്മൾ മാറണം. നമ്മളെയും മാറ്റാൻ ദൈവം ശക്തനാണ്. ആ വ്യക്തിയല്ലല്ലോ മറ്റുള്ള ഒരു വ്യക്തി വിധി, പരസ്പരമല്ലല്ലോ വിധി വരുന്നത് ദൈവത്തിൻ്റെ. ഇവിടെ പറയാണ്, നിന്നെ എതിർക്കുന്നവർ ഞാൻ എതിർക്കണ്ട. അവസാനം ദാവീദ് സമർപ്പിക്കുന്നതാണ്, ദൈവമേ എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നനവുകളെ അറിയണമേ, വ്യസനത്തിലുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ നടത്തണമേ. കംപ്ലീറ്റ് സറണ്ടർ, അബ്സല്യൂട്ട് സറണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്. ദൈവമേ ഞാൻ അവരെ പറഞ്ഞു ഇവരെ പറഞ്ഞു എല്ലാം കണ്ടു എല്ലാം പറഞ്ഞെല്ലാം പറഞ്ഞിട്ട് അവസാനം വരെ പറയുകയാണ്, ദൈവമേ എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നനവുകളെ അറിയണേ കർത്താവേ. ഞാൻ എങ്ങനെയാണ് എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കർത്താവേ. ഒരു ടെസ്റ്റിങ്. നമ്മളിപ്പോൾ ഇപ്പോൾ എല്ലാ സൗജന്യ ചികിത്സാ ക്യാമ്പൊക്കെ ഉണ്ടല്ലോ, സൗജന്യ വീതി എന്ന് പറഞ്ഞ ക്യാമ്പുകളൊക്കെ ഉണ്ട്, സൗജന്യമാണ്. ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അതിൻ്റെയൊക്കെ ഒത്തിരി ഇതുണ്ട്, അതിൻ്റെ വശങ്ങളുണ്ട്, അതിൻ്റെ കൊമേഴ്സ്യവൽക്കരിക്കുന്ന വാണിജ്യവൽക്കരണത്തിൻ്റെ ഒത്തിരി നിഗൂഢതകളൊക്കെ അതിനകത്തുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ പറയുകയാണ് ദൈവസേന നമ്മളെ തന്നെ, കർത്താവെ എന്നെ ശോധന ചെയ്തറിയണമേ, എൻ്റെ ദൃഷ്ടിയിലല്ല മറ്റുള്ള ദൃഷ്ടിയിലല്ല, അവിടെ നിന്ന് എന്നെ എങ്ങനെ കാണുന്നു അങ്ങനെ കാണുവാൻ, എൻ്റെ കുറവുകൾ തിരിച്ചറിയാൻ, വിട്ടുപിരിയുവാൻ നീ കൃപ തരണമേ പ്രാർത്ഥിക്കണം. ഇവിടെ ഈ പ്രാർത്ഥന എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളണം. ദൈവമേ എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച നിലവുകളെ അറിയണമേ. വ്യസനത്തിനുള്ള മാർഗം, വ്യസനത്തിൻ്റെ മാർഗമുണ്ട്. ലോകത്തിൻ്റെ പലതും വ്യസനത്തിൻ്റെ മാർഗമാണ്. ആ ധനാർജിച്ചാലും ശരി, നിനക്ക് എന്തുണ്ടായാലും ശരി, എല്ലാം വ്യസനത്തിലേക്ക് നിനക്കൊണ്ടെന്നെത്തിക്കും. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണം. വ്യസനത്തിൻ്റെ മാർഗത്തിലല്ല, ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണം. ഏതായി ശാശ്വത മാർഗം?
കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകും. യേശുവാണ് ശാശ്വത മാർഗം. പഴയ നിയമത്തിൽ അത് വെളിപ്പെട്ടിരുന്നില്ല, ഇന്ന് നമുക്കത് വെളിപ്പെട്ടു. ശാശ്വത മാർഗം യേശുവാണ്. യേശു അല്ലാതെ മറ്റൊരു മാർഗമില്ല. അവനാണ് ഏക വഴി, പിതാവിലേക്കുള്ള ഏക വഴി, ഏക മാർഗം. ആ വഴിയിൽ കൂടെ നമുക്ക് സഞ്ചരിക്കാം. ആ ശാശ്വത മാർഗം നമുക്ക് സഞ്ചരിക്കാം. ശാശ്വത സമാധാനമുണ്ട്, ശാശ്വത ഭവനമുണ്ട്. എല്ലാം ശാശ്വതമായത്, നശ്വരമായതിനെ വിട്ട് ഉത്തമമായതിനെ നമുക്ക് സ്വീകരിക്കാം. നമുക്ക് ദൈവം നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഇതുവരെയും നടത്തിയ അവിടുത്തെ കൃപകൾക്കായ സ്തുതി. അപ്പാ, ഞങ്ങളെ ശോധനയതറിയണമേ. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞങ്ങളെ കണ്ട ദൈവമേ, ഞങ്ങൾ ഞങ്ങളെ അറിയുന്നതിന് മുമ്പേ ഞങ്ങൾ അറിഞ്ഞ ദൈവം, ഇന്ന് ഞങ്ങളെ തന്നെ മുഴുവനായി അറിയുന്ന അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ അർപ്പണം ചെയ്യുന്നു. തിരുവിഷ്ടം ഞങ്ങളെ പൂർണ്ണമായി നിർവഹിക്കപ്പെടണമേ. തിരുവിഷ്ടത്തിന് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്ന കർത്താവേ, തിരുഹിതം ഞങ്ങളിൽ എന്നും നിവർത്തിക്കപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ആത്മശരീര മനസ്സുകളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഈ ഈ സങ്കീർത്തനത്തിനായി സ്തുതിയപ്പ. ഇരിക്കുന്നു, എഴുന്നേൽക്കുന്നു, നടക്കുന്നു, കിടക്കുന്നു, എല്ലാം അറിയുന്ന ദൈവം അപ്പാ, ഞങ്ങളെ മുഴുവനായി വാക്കുകളില്ലാതെ നിൻ്റെ സന്നിധിയിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കട്ടെ. അവിടുത്തെ കൃപ ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നിറയ്ക്കണേ, മഹത്വത്തോടെ മാത്രം എടുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹിമപ്പെടുത്തുവാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
മുട്ടുന്നു നാഥ നിൻ വാതിൽക്കൽ, പൊട്ടുന്ന ജീവിത വേളകളിൽ പെട്ടെന്നുത്തരമേകി എന്നെ പൊട്ടിടാതെന്നെ കാത്തിടണേ. മുട്ടൊന്നും വരികയില്ലെന്നരുളി നീ എന്റെ ഇടയനായി തീർന്നതിനാൽ മുട്ടിന്മേൽ ഞാൻ ഇന്നു വീണിടുന്നു. കേടൊന്നും കൂടാതെ കാത്തിടണേ. പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, വീട്ടിൽ കൊട്ടയും വട്ടിയും അനുഗ്രഹമേകും. വിട്ടിടാനീ വാഗ്ദത്തം ചൊല്ലി ഞാനിന്നു മുട്ടുപ്പായി കേഴുന്നു വാക്കുമാറാത്ത നീ. കെട്ടിപ്പിടിച്ചു നിൻ പാദം മുത്തുന്നു.